ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ആനി രാജ നിലമ്പൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങി. നിലമ്പൂർ കല്ലേമ്പാടത്ത് നിന്നാണ് ശനിയാഴ്ച പര്യടനം തുടങ്ങിയത്. പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനം കൽപ്പറ്റ മുൻ എംഎൽഎ സി.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ വന്നു രാഹുൽ ഗാന്ധി. വയനാട്ടിൽ വന്നത് ഒരു വലിയ പ്രശ്നം അവിടെ ഉയർന്നു വന്നു. ഈ ക്ഷീര കർഷകർക്കുള്ള ചോളത്തണ്ട് കർണാടകയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുക. വയനാട്ടിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ലയാണ്. ചോളത്തണ്ട് ഇറക്കുമതി ചെയ്തു. ഇദ്ദേഹം കമാന്ന് രക്ഷം വേണ്ടിയില്ല. ഇദ്ദേഹം വിളിച്ച് സിദ്ധരാമയ്യയോട് പറഞ്ഞാൽ മതി, അതങ്ങനെ ഇവിടേക്ക് കൂടി കൊടുക്കണം. അത് പറയാൻ നേരമില്ല, മിണ്ടുന്നേ ഇല്ല. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആവശ്യത്തിന് സംസാരിക്കില്ല, അഭിപ്രായങ്ങൾ പറയില്ല.
മുൻ MLA Saseendran, Wayanad parliament general convener C B Balan, LDF നേതാക്കളായ George K Antony, E Padmakshan, P P Suneer, Mujeeb Rahman, P M Basheer, Vittaj, Scaria Kinanthoppil, Parunthan Noushad, T Haridasan, V Sreedharan, Sabareesan Pottekkad, Saiji teacher തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തെയും ജനങ്ങളെയും സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെയാണെന്ന് ഞാനും ആവർത്തിച്ചു പറയുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ജയ് ശ്രീരാം എന്നുള്ള വിളിയാണ് കേൾക്കുന്നത്. നമ്മുടെ ഭരണഘടന, ബാബാ സാഹബ് അംബേദ്കർ ഈ രാജ്യത്തിന് നൽകിയ ഭരണഘടനയ്ക്ക് പകരം ചെങ്കോല് പിടിച്ചുകൊണ്ടുമാണ് പ്രധാനമന്ത്രിയും ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയും.
News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.